ൻ ജോസഫ് പലിശ ഈ രണ്ട് കോമ്പിനേഷനുകളും മലയാളികൾ മാത്രല്ല അപ്പോ ഞാൻ ആ വാക്കുപയോഗിക്കുകയാണ് ഒരു പുതുമ്പോൾ ലാലേട്ടൻ ചെയ്തിട്ടില്ല ഫാക്ടർ എന്താണ് അതിനെക്കാളുപരി അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോ സാറ്റിസ്ഫാക്ഷൻ ഇങ്ങനത്തെ ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടായില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിനൊരു ഞാൻ പറഞ്ഞു ഒരു കാലവും ദേഷ്യങ്ങളൊന്നും ഇല്ലാത്തൊരു സിനിമയാണ് അപ്പം അതിന്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് മാറ്റി നിർത്തിയാൽ ക്രാഫ്റ്റ് വൈസ് വളരെ രസകരമായൊരു വലിയൊരു ക്യാൻവാസിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് പക്ഷെ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട് അതിൽ പ്രേമമുണ്ട് പ്രണയമുണ്ട് വിരഹമുണ്ട് ദുഃഖമുണ്ട് സന്തോഷമുണ്ട് പ്രതികാരമുണ്ട് അസൂയമുണ്ട് അങ്ങനെയുള്ള ഹ്യൂമൻ ഇമോഷൻസ് മുഴുവനുള്ളൊരു സിനിമയാണ് അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു എന്നല്ല അത് നമ്മൾ കാ സാധാരണ കാണാത്തൊരു ട്രെയിനിൽ നമ്മളിപ്പം ഇത് കേരളത്തിൽ നടന്ന ഒരു കഥയാണോ എന്ന് ചോദിച്ചാലല്ല ഇത് എവിടെ നടന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇന്ത്യയിൽ ഇന്ത്യയിലെവിടെയോ ഒരു സ്ഥലത്ത് അതിന് എത്ര ഒരു സിനിമയാണെന്ന് കാലമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് കാലദേശങ്ങളില്ലാന്ന് പറയുന്നത് അപ്പോൾ അതിലുപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ കോസ്റ്റ്യൂ ആയാലും അതിൻ്റെ ഭാഷയായാലും അതിലെ ഗാനങ്ങളായാലും അതൊരു കഥ പറയുന്ന രീതിയാണ് അപ്പോൾ അതൊരു വലിയ ക്യാൻവാസിലാണ് ഏറ്റവും മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന സിനിമ എന്ന് ഞാൻ പറയുന്നു കാര്യം എൻ്റെ ക്യാമറ വർക്ക് ഈസ് ഉപ്പർ അതിൻ്റെ മ്യൂസിക് ഈസ് സൂപ്പർ അങ്ങനെയല്ല ഒരു സിനിമ നന്നാകണമെങ്കിൽ അതിലെല്ലാവരും നന്നായിട്ട് അഭിനയിക്കണം അതിൻ്റെ ക്യാമറ നന്നായിരിക്കണം പാട്ട് നന്നായിരിക്കണം ലൊക്കേഷൻ നന്നായി ഒരുപാട് ഫാക്ടറുണ്ട് അതിലുപരി അതിനൊരു ഭാഗ്യവും വേണം ആ ഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലാതെ സിനിമ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ച ആസ് ആൻ ആക്ടർ എനിക്ക് വളരെയധികം സംതൃപ്തി തരുന്ന ഒരു സിനിമയാണ് നമ്മൾ സാധാരണ ചെയ്യാത്ത സിനിമ എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട് പക്ഷെ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഡിഫറൻസ് ഇത് പല ഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് അവരാരും ഇത്തരത്തിലുള്ളൊരു സിനിമ കണ്ടിട്ടില്ല ഇത് വളരെ ഡിഫറൻറ്റായിട്ടുള്ളൊരു സിനിമയാണ് അപ്പോൾ എൻ്റെ അടുത്ത് ഈ കഥ പറയുന്ന സമയത്തും ഇതിങ്ങനെയാണ് ചെയ്യാൻ പോകുന്ന പറയുന്ന സമയത്തൊക്കെ ഉള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഒരു എന്താണ് അതിലേക്ക് എടുത്തു ചാടിയത് അതുകൊണ്ടാണ് പിന്നെ തീർച്ചയായിട്ടും ബിജു എനിക്ക് എത്രയോ വർഷമായിട്ട് അറിയാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടതാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പല സിനിമകളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തതാണ് പക്ഷേ ഇങ്ങനെ ഒരു കഥ വന്നപ്പോൾ തീർച്ചയായും ഷിബു അതാണ് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് അങ്ങനെ ഒരു കഥ വന്നപ്പോൾ ഇതിൻ്റെ അകത്തൊരു പോസിബിലിറ്റി ഉണ്ട് വലിയ ക്യാൻവാസിലേക്ക് നമ്മൾ ചിന്തിച്ചതിനേക്കാളും വലിയ ക്യാൻവാസിലേക്ക് ആ ചിത്രം കൊണ്ടുപോകേണ്ടി വന്നു കാര്യം അത് നമ്മൾ ഓരോ ഷൂട്ട് ചെയ്തപ്പോൾ അത്തരത്തിലാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നീക്സ് ഒക്കെ അങ്ങനെയാണ് ഇനി ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ സിനിമ റിലീസാകുന്നത് അതിന് ഭാഗ്യം ഉണ്ടാകട്ടെ ആ ഭാഗ്യം കൂടെയാണ് ആ സിനിമയ്ക്ക് ഇനി വേണ്ടത് ൂ എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു അങ്ങനെയല്ലല്ലോ ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയാണല്ലോ ഇൻട്രഡക്ഷൻ എന്ന് പറയുന്നത് ഒരു ആ സിനിമയിൽ ഒരാളെ കാണാൻ കാത്തിരിക്കുമ്പോൾ അയാളെ പ്രസന്റ് ചെയ്യുന്ന ഒരു ത്രില്ലാണ് അതൊരു സ്കില്ലാണ് ആ സ്കില്ല് ഈ സിനിമയിൽ ഉണ്ടായിരിക്കാം ഇനി കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ ഇനി മോൻ ബോൻ വിറച്ചില്ലെന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്കറിയാം നന്മകൽ നേരത്ത് മയക്കത്തില് മമ്മൂട്ടി എന്നൊരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരുന്നു നമ്മൾ കണ്ടത് ഇപ്പൊ നേരെ മറിച്ച് മോഹൻലാൽ എന്നൊരു നടനുമായി ഒരു താരമായി എത്താന്നത് ഒരേ സമയത്ത് മോഹൻലാൽ എന്നൊരു നടനെയും താരത്തെയും ഒരേ തരം ടൈമിൽ തന്നെ യൂസ് ചെയ്യുന്ന ചെയ്യുന്നൊരു ചിത്രമായിരിക്കും മലയിക്കോട്ടെ ആല ലാലേട്ടനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത് അല്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യൂസ് എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനൊരു മറുപടി പറയാൻ പറ്റില്ല പക്ഷെ ആ കഥാപാത്രമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ആ കഥാപാത്രമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിരിക്കുന്നത് അത് തന്നെയാണ് എന്റെ ആൻസർ എന്താണ് അദ്ദേഹം ആ ചിത്രത്തിൽ തിയേറ്ററിന്റെ പുറത്ത് നിന്നായിരിക്കും അത് ആസ്വദിക്കുക കാരണം തിയേറ്റർ ഇങ്ങനെ കുലുങ്ങും അത് കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിരുന്നു അപ്പം യഥാർത്ഥത്തിൽ ഈ മലയക്കോട്ടെ വാലിപൻ തിയേറ്റർ ഇടക്കി വരയ്ക്കുമോ മലയോടെ മാലിലേക്ക് വരുമ്പോൾ എപ്പോഴും ഇതുവരെ കരയാത്ത രീതിയിൽ കരയാലും ഇതുവരെ ചിരിക്കാത്ത ചിരികൾ മലയാളികൾക്ക് തരുന്ന ഒരു ആക്ടറാണ് ശ്രീ മോഹൻഡ് അദ്ദേഹത്തോടുള്ള അപ്രോച്ചായിട്ട് തരുന്ന കുറച്ചുകൂടി വ്യത്യാസമായിരുന്നു അതിനകത്ത് ഇതിലൊട്ടും തന്നെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തില്ല സർപ്രൈസാണ് ഫസ്റ്റ് ഹാഫ് അങ്ങനെയൊക്കെ ചില കാര്യങ്ങള് കേൾക്കുന്നുണ്ട് അതിലെ എന്തെങ്കിലും സത്യം ഉണ്ട് രണ്ട് പാർട്ട് രണ്ട് പാങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അത്തരത്തിൽ പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മളോട് പങ്കുവെക്കാൻ കഴിയുന്ന രീതിയിലുള്ള സർപ്രൈസുകൾ ഉണ്ടോ നിലവിലില്ല സിനിമ ആണ് എന്ന് പറയുന്നത് എടുത്ത് പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് സി നമ്മളൊരു ഒരു ഒരു കെട്ടുകഥ ഇപ്പോ നമ്മളൊരു അമൃ ചിത്രകഥ വായിക്കുന്നത് പോലെ ഒരു കഥയാണ് അപ്പോൾ ആ കഥയ്ക്ക് നമ്മൾ അതൊരു ത്രില്ലറാണ് അതൊരു ആക്ഷൻ ഫിലിമാണ് എന്ന് ഒരു ജോണർ സ്പെസിഫിക് ആക്കുക എന്നുള്ളതല്ല ആ കഥ പറയുക എന്നുള്ളതാണ് അതിനകത്ത് എന്തൊക്കെയുണ്ടോ അതിനകത്ത് അതല്ല ആവശ്യമുള്ളതെല്ലാം ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റുക അതിനൊരു കാരണം പറയത്തില്ല ഇപ്പോ സി നമുക്ക് പരിചയമുള്ള ഒരുപാട് എന്താണ് ഒരു ഒരു ടൈമും ഒരു സേ നമുക്ക് പരിചയമുള്ള കോസ്റ്റ്യൂംസ് സി പല കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ബ്ലെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് അതിൽ നിന്ന് നിങ്ങളാണോ വായിച്ചെടുക്കേണ്ടത് ഏത് കാലത്താണ് കഥ നടക്കുന്നത് ഒരു കഥയാണ് അപ്പൊ അത് പറയാം പറയാമോ ലാലട്ട് പറഞ്ഞതുപോലെ പ്രതിഭയും നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിക്കുകയാണ് ഇതാണ് പ്രഷർ ആകാംക്ഷയോട് കാത്തിരിക്കുന്നത് ലിജോ എന്ന് പറയുന്ന സംവിധായകൻ വലിയ യൂണിവേഴ്സിറ്റിയാണ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സംവിധായം നമ്മളൊക്കെ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ് ഈ സിനിമയെ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലിജോ ചേട്ടനുമായിട്ട് കൂടുമ്പോ ഉണ്ടായിരുന്നോ ഒരു ആശയക്കുഴപ്പങ്ങളോ അല്ലെങ്കിൽ ടെൻഷനോ ലൊക്കേഷൻ പോകുമ്പോൾ ലിജോ പറയുന്ന ഒരു ഫ്രെയിമുകൾക്ക് തന്നെ ഫ്രെയിമുകൾക്ക് വ്യത്യാസമാണ് അതെങ്ങനെയായിരുന്നു ലാലേട്ടൻ ഉൾക്കൊണ്ട് പോയത് നാട്ട് പറഞ്ഞ പോലെ പ്രതിഭയും പ്രതിഭാഷവും എന്നൊക്കെ ഉള്ളത് വിട്ടിട്ട് ഞാനും ഇദ്ദേഹം കൂടെ ചെയ്യുന്ന ഒരു സിനിമയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് അത് നന്നായിരുന്നോ ഇല്ലയോ ഇതൊക്കെ ആ വാക്കുകളൊക്കെ പിന്നെ ഒരു ഇഷ്ടം തന്ന വാക്കുകളാണ് അപ്പൊ അദ്ദേഹത്തിന്റെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന് എനിക്കറിയാം അദ്ദേഹത്തിൻ്റെ ഫാദറുമായിട്ട് ഒരുപാട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന് സിനിമയെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് സിനിമയിൽ ഭയങ്കര മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായൊരു ഒരു സ്ഥാനമുണ്ട് ആ അങ്ങനെയുള്ള ഒരാളുടെ കഥയിലേക്ക് പോകുന്ന സമയത്ത് ആ കഥയിൽ വളരെയധികം പ്രത്യേകതയുണ്ട് നേരത്തെ ചോദിച്ചാൽ ഇതിന് ഒരു ഒരു മീറ്റ് ഒരു എന്താണ് ഒരു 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 സ്ഥലത്ത് നടന്നൊരു കഥ ഒരു അമർചിത്ര കഥ എന്ന് പറഞ്ഞ പോലെയാണ് അല്ലേ അപ്പോൾ അതിൽ എങ്ങനെ വേണം എന്നുള്ളത് നമ്മൾ ആലോചിച്ചപ്പോൾ അതിൻ്റേതായിട്ടുള്ള ലൊക്കേഷനുകൾ കോസ്റ്റ്യൂമ് കാര്യങ്ങൾ എല്ലാം വരുമ്പോഴാണെങ്കിലൊരു കഥാപാത്രമായി മാറുന്നത് അങ്ങനെ മാറിയപ്പോൾ ഉണ്ടാകുന്ന ചില കൺഫ്യൂഷൻസ് ചിലപ്പോൾ ഉണ്ടാകാം അതൊക്കെ അദ്ദേഹം അത് നമുക്ക് സോൾവ് ചെയ്തു തരും നമുക്ക് സംശയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ അപ്പോൾ ആ സംശയങ്ങളൊക്കെ ദൂരീകരിച്ചു കൊണ്ട് തന്നെയാണ് ആ സിനിമ മുന്നോട്ട് പോയിരിക്കുന്നത് അപ്പം അതിനെ ഒരു സിനിമയെ പിന്നെ എന്താണ് ഒരു വലിയ സിനിമയാക്കി മാറ്റുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടല്ലോ അതിലൊക്കെ അദ്ദേഹം ശ്രദ്ധ തോന്നിയിട്ടുണ്ട് അതിൻ്റെ ക്യാമറ ആയാലും അതിൻ്റെ കോസ്റ്റ്യൂം ആയാലും അതിൻ്റെ മ്യൂസിക് ആയാലും റിയോ റെക്കോർഡിംഗ് ആയാലും അതിൻ്റെ കാസ്റ്റിംഗ് ആയാലും ആ കാസ്റ്റിങ്ങിൽ തന്നെയാണ് ഞാനും ബന്ധപ്പെട്ടത് അല്ലാതെ എനിക്ക് വേണ്ടി എഴുതിയൊരു കഥയല്ല ഒരു കഥയിലേക്ക് എന്നെ അദ്ദേഹം കൊണ്ടുവരികയാണ് മോഹൻലാൽ ലിജോ പല്ലിശ്ശേരി കൂട്ടുകെട്ടിനെ പറ്റി പറയുമ്പോ എല്ലാവരും എടുത്തു പറയുന്നത് ഈ സിനിമ കാണാനിരിക്കുന്ന പോലെ തന്നെ പറയുന്ന ഒരു കാര്യം പുതിയ പുതിയകാല സംവിധായകരോടൊപ്പം പുതിയ പ്രമേയങ്ങളും പുതിയ രീതിയിൽ സിനിമ കാണുന്നവരോടൊപ്പം വരാൻ പോകുന്നതിന്റെ തുടക്കമായിരിക്കാം മലയ്ക്കോട്ട് മലയ്ക്കോട്ടെ പറയുന്നുണ്ട് ആ രീതിയിലേക്ക് എന്നാലും അതായത് ഈ കമന്റിന് ഇതൊരു അങ്ങനൊന്നും പറയാൻ പറ്റില്ല ഇപ്പം അടുത്ത സിനിമ ഇത് കഴിഞ്ഞിട്ട് വേറെ സിനിമ നിങ്ങൾ പറഞ്ഞില്ലേ നിങ്ങൾ തുടക്കമാണ് അങ്ങനല്ല നിങ്ങളൊരു സിനിമ വന്നപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റി വളരെ ആയിട്ടുള്ള ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ ചെയ്യും നമുക്കും കൂടെ താല്പര്യം പറഞ്ഞല്ലോ ഇപ്പം നമ്മളോട് പലരും ഒരു കഥ വന്ന് പറഞ്ഞിട്ട് അത് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല നമുക്കും ഇഷ്ടം നമുക്ക് തെറ്റുകൾ പറ്റാം നമ്മൾ ചില തിരഞ്ഞെടുക്കുന്ന കഥകൾ ശരിയായില്ല പക്ഷേ ചില കഥകൾ വളരെയധികം നമ്മളെ എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കും അത്തരത്തിൽ എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കിയ ഒരു സിനിമയാണിത് പിന്നെ അവിടെ ചെല്ലുമ്പോൾ ആ സിനിമ വീണ്ടും വളരെയധികം നന്നായിട്ട് ഗ്രോ ചെയ്യുമ്പോൾ നമ്മളും അതിലേക്ക് അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോവുകയാണ് അപ്പം ആ ഒരു പെഡൽ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു അപ്പം അതുകൊണ്ട് നല്ല സിനിമ അതുകൊണ്ട് ഇനി വരുന്നതെല്ലാം മറ്റേ മലയിക്കോട്ടെ ബാലിബൻ പോലെയുള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല ആസ് ആൻ ആക്ടർ എനിക്ക് കഥാപാത്രങ്ങൾ കിട്ടുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ് അല്ല ഞാൻ നാളെ എണീറ്റ് മലയിക്കോട്ടെ ബാലിബൻ എന്നൊരു സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിച്ചാൽ പറ്റില്ലല്ലോ ഇറ്റ് ഹാസ് ടു കം ടു മീ അതാണ് ആക്ടേഴ്സ് എന്ന് പറയുന്നത്

ഫസ്റ്റ് പോസ്റ്ററിൽ ഒരു ഒക്കെ വരുന്നത് ഈ ും കൂടുമ്പോ നിങ്ങളുടെ ഇങ്ങനെ ആവർത്തിച്ചു വരാനുള്ള ഒരു കാരണം രണ്ടുപേർ ഞങ്ങള് അത്തരം കഥകളില് ഒരുപാട് ഒരുപാട് ഭ്രമിക്കുന്ന ആൾക്കാരാണ് അത്തരം കഥകള് കേൾക്കാനും സംസാരിക്കാനും ചർച്ച ചെയ്യാനും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അപ്പോ റഫീഖിന്റെ ഏറ്റവും സ്ട്രോങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ റഫീഖിൻ്റെ വൊക്കാഗലറി റഫീഖ് എഴുതുന്ന വരികൾക്ക് ഇതിനകത്ത് മൂന്നോ നാലോ പാട്ടുകളുടെ ഒറിജിനൽ കമ്പോസിഷൻ എന്ന് പറയുന്നത് റഫീഖിൻ്റെ ആണ് പിന്നെ അതിൽ മ്യൂസിക് പ്രോഗ്രാമിങ്ങും ഒരു അറേഞ്ച്മെന്റുമാണ് പ്രശാന്തിൻ്റെ ഫോണുകളിലുള്ളത് അപ്പോൾ പാട്ടുകളും തിരക്കഥയും അതിലെ സംഭാഷണവും ഒക്കെ നമുക്ക് ഒരു വിശ്വസനീയമായ തരത്തിലുള്ള ഭാഷ ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു അപ്പൊ അത്തരത്തില് ഒരാളെനിക്കേറ്റവും അടുത്ത് പരിചയമുള്ള എനിക്ക് ഏറ്റവും അടുത്ത് ഇടപഴകി അത് മെറ്റീരിയലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് അതുകൊണ്ട് കൂടി ഒരുമിച്ച് ഇതിനെ പറ്റി വർക്ക് ചെയ്തു എന്നുള്ളതാണ് എനിക്ക് അത്ര തന്നെ അദ്ദേഹം പറഞ്ഞാലും ഞങ്ങള് അങ്ങനെ ഉള്ള കഥകൾ പറയാനും കേൾക്കാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് വളരെ നേരത്തെ തുടങ്ങി ഞാൻ ലജ് പരിചയപ്പെടുന്ന ടേർണവരാണ് ഇരുപത് വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട് ആ കാലം മുതൽ ഞങ്ങള് അങ്ങനെയുള്ള കഥകൾ കേൾക്കാനും ഈ റിയാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളെ മഠിപ്പിക്കുന്ന സാധനം കൂടിയാണ് ഈ റിയാലിറ്റി അപ്പൊ അതിൽ നിന്ന് ഒരു എസ്കേപ്പും കൂടിയാണ് അത്ര കഥകൾ ഹിന്ദിക്കും പറയാനും അവതരിപ്പിക്കുന്ന മലയാളത്തിന്റെ മോഹനാൽ അവതരിക്കുന്ന ലിജോ ജോസ് പലിശയുടെ സിനിമ മലയക്കോട്ടെ വാലിബൻ ഇത് കേൾക്കുമ്പോ തന്നെ നല്ലൊരു പഞ്ചാണ് രോമാൻസ് പറയും അപ്പോ ഇറ്റ് നിങ്ങളുടെ രണ്ട് പേരും രണ്ട് ബ്രാൻഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ത്രൂട്ടിക് കരിയറിൽ അത് പ്രേക്ഷകർക്ക് കൊടുക്കുന്നത് ഒരു വലിയ ഹൈപ്പാണ് സോ പോസ്റ്ററിനും ആ ഹൈപ്പ് ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെയാണ് അണിയറ പ്രവർത്തകരും ചെയ്തിട്ടുണ്ടാവുക അപ്പോ ഈ സിനിമയിൽ അണിയറ പ്രവർത്തകർക്കുള്ളൊരു വലിയ വിശ്വാസമാണ് ഈ ഹൈപ്പ് ഇറ്റ് സെൽഫ് ക്രിയേറ്റ് അവർ ചെയ്യുമ്പോ നമുക്ക് മനസ്സിലാവുന്നത് ഇപ്പോ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വലിയ പ്രതീക്ഷയിൽ വന്നിട്ട് പാളിപ്പോയ സിനിമകളിൽ പ്രേക്ഷകർ ഇത്ര ഹൈപ്പ് വിചാരിച്ചതാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി കേട്ടിട്ടുണ്ട് പക്ഷെ ഈ സിനിമയ്ക്ക് ഇത്ര ഹൈപ്പ് ഉണ്ട് അപ്പൊ ഈ ഹൈപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം ഹൈപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി ഇപ്പോ നമ്മൾ ഓരോ ഇപ്പൊ പോസ്റ്റർ അല്ലെങ്കിൽ ഒരു ടീസർക്കുന്നു അപ്പൊ അതിനെ അതിനു അതിന്റെ ചുറ്റുപാടും ഉണ്ടാവുന്ന ആ സിനിമയെ സംബന്ധിച്ച ചർച്ചകളും അതിനെ കുറിച്ചുള്ള ഹൈപ്പുമാണ് സംസാരിക്കുന്നത് പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ സിനിമ ഉണ്ടാക്കിയിട്ട് അതിനെ കുറിച്ച് അതെങ്ങനെയാണോ എക്സ്പ്രസ് ചെയ്യേണ്ടത് അതാണ് നമ്മൾ വെളിയിൽ ഇടാൻ ശ്രമിക്കുന്നത് അപ്പം അതിന് നോർമലി ഉണ്ടാകുന്ന ഹൈപ്പ് അതിന് ഞങ്ങൾ എത്ര തടഞ്ഞു വച്ചാലും അതിന് ഉണ്ടാവും അപ്പോൾ അത് ഒക്കെ ഞങ്ങൾ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അത് നാച്ചുറലി വരുന്ന ഒരു കാര്യമാണ് അത് ഇതുപോലൊരു സിനിമയെ സംബന്ധിച്ച് ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നു കാരണം അതുപോലെ ഒരു തരത്തിൽ ആളുകൾ അതിലേക്ക് എത്തണം തിയേറ്ററിലേക്ക് എത്തണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ടാണ് അത് അത് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ പറയുന്നത് കഴിയുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു ഞാനതിനൊരു മറുപടി പറഞ്ഞെ ആ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട് മോഹൻലാലും ലിജോയിൻ ചെയ്യുമ്പോൾ എന്താണ് പ്രോഡക്റ്റ് എന്നുള്ളത് ആ ഉത്തരവ് അതിനകത്ത് ഉണ്ട് പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഏത് ഏതർത്ഥത്തിലെ വീക്ഷിക്കുന്നു എന്നുള്ളത് വ്യത്യസ്തമാണ് പക്ഷെ അതിന്റെ ആ രണ്ടുപേരുടെയും സ്ട്രെങ്ത് എന്താണെന്നും എല്ലാം അറിയാം അതെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് തിനു മുമ്പ് മിസ്റ്റർ ഷിബു പറഞ്ഞ പോലെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസാണ് ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു സിനിമയാണ് കാര്യം ഞാനൊരു സിനിമ തിയേറ്ററിൽ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഏത് സിനിമ ആയാലും സിനിമ പല മീഡിയത്തിൽ ഇപ്പോൾ കാണാം പക്ഷെ ഞങ്ങൾക്ക് ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം എന്നൊരു വശയും കൂടെ ഉണ്ട് കാര്യം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വർഷം ഞങ്ങൾ കഷ്ടപ്പെട്ടത് അല്ലേ അത് നന്നാകാൻ ഒരു സിനിമ ഏതുകൊണ്ടാണ് അത്തരത്തിൽ വലിയൊരു ക്യാൻവാസിൽ ഇത്രയും ക്യാമറ വർക്കായാലും അതിൻ്റെ മ്യൂസിക് ആയാലും അതൊരു എക്സ്പീരിയൻസ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പല ഒരു പ്രൊ ഒരു ഒരു പ്രൊഡക്ഷൻ നടക്കുമ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ എല്ലാത്തിനും അഡ്വെർടൈസ്മെൻ്റ് എന്ന് പറയുന്ന സാധനവും ഇല്ലല്ലോ അത് നന്നാകാം മോശമാകാം പക്ഷെ അത് ആദ്യം വരുമ്പോൾ മോശം സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ ഇതാ വരുന്ന ഒരു നല്ല സിനിമ എന്ന് പറഞ്ഞേ ചെയ്യാൻ പറ്റുള്ളൂ ആ സിനിമയുടെ ജാതകം പിന്നെ എന്തായി മാറും എന്നുള്ളതല്ല പക്ഷെ ഇതിൽ നമ്മൾ വിശ്വസിക്കുന്ന ഇതിൽ ഇതെല്ലാം നന്നായിട്ട് ചെയ്തു എന്നുള്ളതാണ് കാര്യം ഇതിൻ്റെ ഒരു പോസിബിലിറ്റി അത്രയാണ് നമുക്ക് ഇത് വേറെ ഭാഷകളിലൊക്കെ ഡബ് ചെയ്യുന്ന സമയത്ത് അവർക്കൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്കൊക്കെ ഇങ്ങനെ ഒരു സിനിമ ഇന്ത്യയിൽ ഉണ്ടായി എന്ന് തോന്നിപ്പിക്കാവുന്ന രീതിയിലാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത് ഇത് വലിയൊരു അവകാശവാദമൊന്നുമല്ല നമ്മൾ വർക്ക് ചെയ്ത ഒരു ഒരു ടെരയിലും കാര്യങ്ങളും അതിന് മ്യൂസിക്കും നമ്മൾ കണ്ട സിനിമയും ഒക്കെ വരുമ്പം നമുക്ക് തന്നെ സന്തോഷം തരുന്ന ഒരു സിനിമയാണ് അപ്പോൾ തീർച്ചയായിട്ടും ആ ഹൈപ്പ് പിന്നെ ഈ പ്രതീക്ഷ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല പ്രേക്ഷകന്റെ പ്രതീക്ഷ എന്താണെന്ന് ഒരു ഒരു അതൊരു കാര്യമാണ് ആ ഒരു പ്രതീക്ഷയുടെ കുറച്ച് താഴെയായാൽ പോലും സഹിക്കും അതിന് ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ അവര് സഹിക്കില്ല പക്ഷെ ആ പ്രതീക്ഷ എന്താണെന്ന് അറിയില്ല പക്ഷെ ഞങ്ങളുടെ പ്രതീക്ഷയില് ഈ സിനിമ നല്ല സിനിമ ആയിരിക്കും അതിനോട് അതുകൊണ്ട് മെസ്സേജ് ഇതാണ് ഒരു കൂടി ഈ സിനിമയെ സമീപിക്കരുത് തുറന്ന മനസ്സിൽ ഒരു നിങ്ങൾ ാണ് നല്ലൊരു രാഷ്ട്രീയക്കാരനാണ് മന്ത്രിയായിരുന്നിട്ടുണ്ട് അല്ല തോൽവീൻ പരാജയവും സിനിമ പോലെ തന്നെയാണ് രാഷ്ട്രീയം തോൽമീൻ പരാജയം ഒരുപോലെയാണ് പക്ഷെ ലിജോചറിന്റെ അടുത്തോ ലാലോട്ടനോട് ചോദിച്ചാൽ ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ സിനിമയെ കുറിച്ച് രണ്ട് കാര്യങ്ങൾ എന്റെ മനസ്സിലുണ്ട് ഒന്നാമത് ലിജോചറിനെല്ലാം ഒഴിച്ചു വെച്ചാണ് ഒരു സസ്പെൻസും പുറത്തു വിടില്ല അത് എന്ത് ചോദിച്ചാലും പറയില്ല എന്നാണ് നൂറ് ശതമാനം നമുക്ക് ഇത് കണ്ട് കഴിയുമ്പോൾ ഞങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ടു പരസ്യമായിട്ടാണ് അതെ എത്ര നാളുകൂടെ ഇങ്ങനെ ഒന്നിരിക്കണെന്ന് തന്നെ ആലോചിക്കുന്നത് നമ്മുക്കാട് പടം ഇടങ്ങി പോലിരിക്കാൻ പറ്റില്ല അല്ല അലത്തിനാണ് ഇവിടെ ഒന്നിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇതിന്റെ ഒരു ശക്തം പാർക്കുക എന്ന് നമ്മൾ അവകാശപ്പെടുകയാണ് തിയേറ്റർ സിനിമ കണ്ടരക്ഷണം അത് പ്രൊഡ്യൂസർ തന്നെയാണ് വിചാരിക്കുന്നത് പിന്നീടാണ് വരുന്നത് ഒരു അവകാശം ഉന്നയിച്ചാൽ ഷുബു എന്ന രാഷ്ട്രീയ പ്രവർത്തനം ഈ സിനിമാ പ്രവർത്തനം എന്ത് പറയും എന്റെ രാഷ്ട്രീയ അനുഭവത്തിൽ നിന്ന് ഞാൻ ഒരു കാര്യം പറയാം കള്ളം പറയലേള്ളു എല്ലാ സത്യവും പറയണോന്നും പറഞ്ഞിട്ടില്ല അതുകൊണ്ട് വ്യക്തമാക്കാൻ കഴിയുന്നില്ല അതൊക്കെ വലിയ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത് സർപ്രൈസ് ഉണ്ടോ സിനിമ കണ്ടതിന് ശേഷം ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുമോ ചോദിച്ചതും െന്തായാലും വേണല്ലോ രജേണ്ട ഒരു കാര്യം കൂടി ചോദിക്കുകയാണ് അല്ല പരസ്യമായിട്ട് താങ്കൾ ചെയ്ത സിനിമകളല്ല നമുക്കറിയാം അവാർഡ് മൂവി പോലെ ചെയ്യുന്നുണ്ട് അത് ഫെസ്റ്റിവലാണെങ്കിലും ഹൗസ്ഫുൾ ആകുള്ളൂ ആ സിനിമകളിൽ തന്നെ തിയേറ്ററിൽ വലിയ ഹൗസ്ഫുൾ ആകും വലിയൊരു മാജിക്കാണ് താങ്കൾ അത് പ്രേക്ഷകർ ഒരു സ്നേഹമാണ് ഒരു ബഹുമാനമാണ് ഒരു ആദരവാണ് എന്ന് ഞാൻ പറയുന്നു മമ്മൂക്കയിൽ നിന്നും നേരെ ലാലേട്ടിലേക്ക് അതെന്താണ് മമ്മൂക്ക കഴിഞ്ഞു കുറെ ലാലേട്ട് ഇങ്ങനെ ഒരു യാത്രയുണ്ട് ഈ മാജിക്കുകൾ എങ്ങനെയാണ് സംഭവിക്കുന്നത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതെല്ലാം ഇത് ഇപ്പോ ചോദിച്ചറിയാം ഇത് ഇങ്ങനൊരു സിനിമ നമ്മള് നമ്മൾ പ്ലാൻ ചെയ്ത ഒരു സിനിമ പോലും അത് ആ സമയത്തിൽ രൂപപ്പെട്ട് എല്ലാം കറക്റ്റ് ആയിട്ട് വന്ന് ഭവിക്കാന്ന് പറയുന്നത് അതുപോലെ സംഭവിച്ചൊരു സിനിമയാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു ഓർഗാനിക്കലി നടക്കേണ്ട ഒരു പ്രൊജക്ട് തന്നെയായിരുന്നു തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത് അല്ലാതെ ഇത് പ്ലാന്ഡായിട്ട് ചെയ്തതല്ല ഡിജിറ്ററിന് എല്ലാ ഇത്തരങ്ങളിലൊരു എക്സ്പെരിമെന്റൽ ഒരു ആക്സ്പയം കൂടെ ഉണ്ടാവുള്ളൂ ഈ മലയക്കുട്ടയും മാലിപ്പനയും അത്തരത്തിൽ തന്നെയാണോ സമീപിച്ചത് ഹരിഷട ഇപ്പൊ ഈ ഇതിന്റെ ഷൂട്ടിംഗിന്റെ സമയത്ത് ഒരു കുൾപ്പെഴുതിയിട്ടുണ്ടായിരുന്നു അതൊക്കെ പറയുന്നത് മോഹൻലാലിന്ന് നടന്നൊരു ചെറിയ നടനാണെന്നു

നമ്മൾ വളരെ ചെറുപ്പം മുതലേ കാണുന്ന ഒരു പാഠപുസ്തകമാണ് എന്ന നിലയ്ക്ക് തന്നെയാണ് ഞാൻ സമീപിക്കാറ് അപ്പൊ ഏറ്റവും അധികം എന്നെ ആകർഷിച്ച ഒരു ഘടകം വിഷ്ണു ചോദിച്ചുകൊണ്ട് പറയാണ് പഠിക്കുക മറക്കുക ചെയ്യുക എന്നൊരു രീതിയാണ് ലാലേറ്റ് ഫോളോ ചെയ്യുന്നത് എനിക്ക് തോന്നാ അധിക ആളുകളും ആക്ടേഴ്സ് പൊതുവെ പഠിക്കുക പഠിക്കുക ഓർമ്മിക്കുക അങ്ങനെയാണ് പോവാറ് അപ്പൊ അവർ അവിടെ അതിൽ തന്നെ നിക്കുക നിൽക്കുന്നത് പോലെ മറിച്ച് പഠിക്കുക മറക്കുക ചെയ്യുക എന്ന് പറയുന്ന രീതിയിൽ അല്ലാതെ ചെയ്തുകൊണ്ട് അവിടെ ഒരു ക്രിയേറ്റിവിറ്റി സൃഷ്ടിപരത വല്ലാതെ അദ്ദേഹം ശീപം അനുഭവിക്കാൻ പറ്റുന്നുണ്ട് അതാണ് എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയൊരു കാര്യം അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പഠിക്കാൻ ശ്രമിക്കുന്നു അതിലൂടെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ശ്രമം ഞാനിപ്പോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബോറായിരിക്കില്ലേ അതായത് ഇത് ഇന്ത്യൻ സിനിമയിൽ ഒരു മാർക്കായിരിക്കും നാച്ചുറലി സംഭവമായിട്ട് അത് ആളുകൾ കണ്ട് അവര് വിലയിരുത്തേണ്ട ഒരു കാര്യമല്ലേ ഞാനൊരിക്കലും എന്റെ വർക്ക് കഴിയുമ്പോ ഇത് കലകും എന്ന് ഞാൻ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ അപ്പൊ അങ്ങനെ ആവട്ടെ അങ്ങനെ ആവണന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൽ അത് മാറ്റി ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സിനിമ ചെയ്യണം എന്ന് ഞാൻ ഇതൊരു ഇത്തരം പറഞ്ഞാൽ ഈയൊരു ടെറയിന് ഈയൊരു കോസ്റ്റ്യൂമ് ഈയൊരു പ്രസന്റേഷന് അങ്ങനെയാണല്ലോ കഥ ഈ കഥ ലോ ലോകത്ത് എല്ലായിടത്തും വന്ന കഥ തന്നെ ആയിരിക്കാം അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലെല്ലാ ഹ്യൂമൻ ഇമോഷൻസ് ഇമോഷൻസുള്ള സിനിമയാണ് അല്ലെ മലയക്കോട്ടെ ബാലിബൻ എന്ന് പറഞ്ഞാൽ ആ സിനിമ കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എന്താണ് ഒരു ഒരു യോദ്ധാവാണ് എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ആലോചിക്കാം എല്ലാവിധ ഇമോഷൻസുള്ളൊരു സിനിമയാണ് അതിനെങ്ങനെ പ്രസൻ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ സർപ്രൈസ് പിന്നെ തീർച്ചയായിട്ടും അതിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലും അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കില്ല പ്രേക്ഷകൻ ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു കാര്യം വരുമ്പോഴാണല്ലോ അതിന് ഡിഫറൻസ് ഉണ്ടാകുന്നത് ഈ ചിത്രത്തിലും അതുപോലൊരു ഡിഫറൻസ് ഉണ്ടാകാം ഇല്ലാതാവാം ഇല്ലാതാകാം അതാണ് അപ്പം അത് ഞങ്ങൾക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് അപ്പം അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല കാര്യം ഇതെല്ലാം പറഞ്ഞിട്ട് ഈ ഇതായിരുന്നോ എന്ന് ചോദിക്കാൻ പാടുല്ലോ നിങ്ങളും കൂടെ ഷെയർ ചെയ്യണമല്ലോ നിങ്ങളും പിന്നെ ഈ ഇരിക്കുന്ന ഈ എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഓരോരുത്തരും ആ സിനിമയെ കാണുന്ന ഓരോ തരത്തിലാണ് ഞാൻ കാണുന്ന പോലെ അല്ലല്ലോ നിങ്ങളൊരു സിനിമ കാണുന്നത് അപ്പം നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായം പറയേണ്ടത് ഞങ്ങളൊരു വർഷം കുറച്ച് ആൾക്കാർ ചേർന്ന് ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് തരികയാണ് എന്നിട്ട് ഞങ്ങൾ പറയുന്നു ഇത് നല്ല കാര്യമാണ് അത് ഞങ്ങളെ വിശ്വസിച്ച് നിങ്ങൾ കണ്ടിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് മോശമെന്ന് പറയും പക്ഷേ ആയിരം പേരിൽ എണ്ണൂറ് പേർക്കും ഇഷ്ടമായാൽ അത് വളരെ നല്ല കാര്യമാണ് ഇങ്ങനെ എണ്ണൂറ് പേർക്കും ഇഷ്ടമാകട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങൾ ഈ സിനിമ നിനക്ക് തരുന്നത്